പ്രധാനമന്ത്രി Narendra Modiക്ക് ഇന്ന് എഴുപത്തിയഞ്ചാം പിറന്നാൾ. ലോക നേതാക്കൾ മോദിയെ ആശംസ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് വിളിച്ച് Narendra Modiക്ക് ജന്മദിന ആശംസകൾ നേരുകയായിരുന്നു. യഥാർത്ഥ നേതൃത്വമെന്നാൽ മോദി എന്ന് അമിത്ഷാ പ്രശംസിച്ചു. റിട്ടയർമെന്റ് ചർച്ചകൾ മറികടന്ന് പാർട്ടിയിലും സർക്കാരിലും പൂർവാധികം ശക്തിയോടെയാണ് മോദി എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കുന്നത്. നിർണായക സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ മോദിയല്ലാതെ മറ്റൊരു നേതാവിനെയും പകരം വെക്കാൻ ബി ജെ പിക്കിന്നില്ല. ഗുജറാത്ത് മെഹസാന ജില്ലയിലെ വഡനഗറിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിന് തുടങ്ങിയ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ജീവിതയാത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ മായ്ക്കാനാവാത്ത ഏടാവുകയാണ്. പതിനേഴാമത്തെ വയസ്സിൽ വീട് വിട്ട് ആർ എസ് എസിലൂടെ തുടങ്ങിയ പൊതുപ്രവർത്തനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മുപ്പത്തിയേഴാം വയസ്സിൽ Gujarat B J P general secretary, രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി. ഗുജറാത്ത് കലാപത്തിന് ശേഷമുള്ള വിവാദങ്ങൾ നേരിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പടിപടിയായി ഉയർന്ന് Narendra Modi ഇന്ന് ലോകത്തിലെ കരുത്തരായ നേതാക്കന്മാരിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. സംഘപരിവാർ സ്വപ്നം കണ്ട പല ലക്ഷ്യങ്ങളും മോദിക്ക് കീഴിൽ പൂർത്തിയാക്കി. രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതും വഖഫ് നിയമ ഭേദഗതിയും പല സംസ്ഥാനങ്ങളിലും ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതും മോദി ഭരണത്തിന് കീഴിലാണ്. അപ്പോഴും ആർ എസ് എസുമായുള്ള മോദിയുടെ ബന്ധമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ചർച്ചയായത്. എഴുപത്തിയഞ്ച് പിന്നിട്ട നേതാക്കളെ നേരത്തെ മാർഗനിർദ്ദേശക മണ്ഡലിലേക്ക് മാറ്റിയ മോദിയോടും ആർ എസ് എസ് റിട്ടയർമെന്റിന് നിർദ്ദേശിക്കുമോ എന്നതായിരുന്നു അഭ്യൂഹം. എന്നാൽ സർസംഘ് ചാലക് മോഹൻ ഭാഗവത് ഈ അഭ്യൂഹം പാടെ തള്ളി. ഉപരാഷ്ട്രപതി പദത്തിൽ ഒരു ആർ എസ് എസുകാരനെ എത്തിച്ചും റിട്ടയർമെന്റ് ചർച്ചകൾ മറികടന്നും അമേരിക്കയുമായുള്ള ഭിന്നതകൾ പരിഹരിച്ചും ഈ ജന്മദിനത്തിൽ മോദി ഭരണസ്ഥിരത കൂടി ഉറപ്പാക്കുകയാണ്. ജൂലൈയിൽ ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് മറികടന്നുകൊണ്ട് രാജ്യചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന രണ്ടാമത്തെ പ്രധാനമന്ത്രി എന്ന നേട്ടവും മോദിയുടെ പേരിലായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം കരുത്തു കാട്ടിയെങ്കിലും ഹരിയാന, മഹാരാഷ്ട്ര, ദില്ലി സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒറ്റയ്ക്ക് നയിച്ചുകൊണ്ട് നേടിയ മിന്നുന്ന വിജയങ്ങളിലൂടെ തനിക്കെതിരാളികളില്ലെന്ന് മോദിക്ക് തെളിയിക്കാനായി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കരുത്തനായ ഭരണാധികാരി എന്ന പ്രതിച്ഛായ ഉയർത്താനും മോദിയെ സഹായിച്ചു. കൂട്ടുകക്ഷി സർക്കാരിനെ നയിക്കുക എന്ന വെല്ലുവിളി നേരിടാൻ മോദിക്കായി. പുതിയ ആശയങ്ങളും പുതിയ മുദ്രാവാക്യങ്ങളും മുന്നോട്ട് വെച്ചുകൊണ്ട് രാഷ്ട്രീയ അജണ്ട കയ്യിലെടുക്കാനുള്ള കഴിവ് മോദിയെ വ്യത്യസ്തനാക്കുകയാണ്. എഴുപത്തിയഞ്ചാം വയസ്സിൽ താൻ എവിടെയും പോകുന്നില്ല എന്ന സന്ദേശം മോദി നൽകുകയാണ്. പാർട്ടിയിൽ മോദിക്ക് പകരം വയ്ക്കാൻ തൽക്കാലം മറ്റൊരു നേതാവില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലും മോദി തന്നെ ബി ജെ പിയെ നയിക്കാനുള്ള സാധ്യതയാണ് എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാക്കുന്ന ഈ വേളയിലും തെളിയുന്നത്. പ്രധാനമന്ത്രിക്ക് ജന്മദിന ആശംസകൾ നേരുകയാണ്. നന്ദി, നമസ്കാരം.